NSS ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ LDF സർക്കാരിൽ വിശ്വാസമാണെന്ന് പറയുന്നുണ്ട്. എന്താണ് അങ്ങനെ NSSന്റെ ഒരു നിലപാട് മാറ്റമായി?
ആദ്യം ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യം പറഞ്ഞിട്ട് ചോദ്യത്തിലേക്ക് വരാം. ഒന്ന്, BJPയുടെ ശ്രീ രാജീവ് ചന്ദ്രശേഖർ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനായി ചുമതലയെടുത്ത ശേഷം ഉള്ള ആദ്യത്തെ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി യോഗം 27-ാം തീയതി ശനിയാഴ്ച കൊല്ലത്ത് വെച്ച് നടക്കുകയാണ്. സംസ്ഥാന കമ്മിറ്റി യോഗം പാർട്ടിയുടെ ദേശീയ അധ്യക്ഷൻ ശ്രീ JP Nadda ഉദ്ഘാടനം ചെയ്യും. ഉച്ചയ്ക്ക് 2 മണിക്ക് ആരംഭിക്കുന്ന സംസ്ഥാന കമ്മിറ്റി യോഗം രാത്രി 8 മണി വരെ തുടരും. നമുക്കറിയാം, വികസിത കേരളം എന്ന ഒരു വലിയ ലക്ഷ്യവുമായി ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ 6 മാസക്കാലമായിട്ട് നടത്തിവരുന്ന പ്രവർത്തനത്തിന്റെ മറ്റൊരു തലത്തിലേക്ക് പാർട്ടി മാറുകയാണ്. കഴിഞ്ഞ 6 മാസത്തിനുള്ളിൽ പാർട്ടിയുടെ ദേശീയ നേതാവും കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രിയുമായിട്ടുള്ള ശ്രീ അമിത്ഷാ 2 പ്രാവശ്യം കേരളത്തിൽ വരികയും മിഷൻ 2025 പ്രവർത്തനത്തിനെ വിലയിരുത്തുകയും വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തു. മിഷൻ 2025 എന്ന് പറയുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് കേന്ദ്രീകൃതമായിട്ടുള്ള പാർട്ടിയുടെ പ്രവർത്തന രീതിക്ക് മറ്റൊരു തലത്തിലേക്ക് എത്തുന്ന സന്ദർഭത്തിൽ പാർട്ടിയുടെ സംസ്ഥാന സമിതി യോഗം പാർട്ടിയുടെ ദേശീയ അധ്യക്ഷൻ ശ്രീ JP Nadda തന്നെ ഉദ്ഘാടനം ചെയ്യുകയാണ്. കേരളത്തിൽ ഭാരതീയ ജനതാ പാർട്ടി നടത്തിവരുന്ന പ്രവർത്തനങ്ങൾക്ക് ദേശീയ തലത്തിൽ കിട്ടുന്ന പ്രാധാന്യവും ദേശീയ നേതാക്കന്മാർ ശ്രീ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള ദേശീയ നേതാക്കന്മാർ പാർട്ടിയുടെ പ്രവർത്തനത്തിൽ കാണിക്കുന്ന താല്പര്യവുമാണ് പാർട്ടിയുടെ സംസ്ഥാന സമിതി യോഗം ഉദ്ഘാടനം ചെയ്യാൻ ദേശീയ അധ്യക്ഷൻ ശ്രീ JP Nadda വരുന്നത് എന്ന് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. സംസ്ഥാന സമിതിയിൽ സംസ്ഥാന സമിതി അംഗങ്ങൾ ഉൾപ്പെടെ പ്രത്യേക ക്ഷണിക്കപ്പെട്ടവരുൾപ്പെടെ 500ഓളം ആൾക്കാരാണ് സംസ്ഥാന സമിതിയിൽ പങ്കെടുക്കുന്നത്. ദേശീയ നേതാക്കന്മാർ ഉൾപ്പെടെയുള്ളവർ അതിലുണ്ടാകും. കേരളത്തിന്റെ പ്രഭാരിയായിട്ടുള്ള ശ്രീ പ്രകാശ് ജാവ്ദേക്കർ, കേരളത്തിന്റെ സഹപ്രഭാരിയായിട്ടുള്ള ഭുവനേശ്വർ MP Shrimati Aparajita Sarangi തുടങ്ങിയ നേതാക്കന്മാരും സംസ്ഥാന സമിതി യോഗത്തിൽ മാർഗനിർദ്ദേശം നൽകാനായിട്ടെത്തും. സംസ്ഥാന സമിതി യോഗത്തിൽ അവതരിപ്പിക്കുന്ന പ്രമേയം കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിന്റെ കഴിവുകെട്ട ഭരണത്തിന്റെ ഒരു നേർക്കാഴ്ചയായിരിക്കും ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിയിൽ അവതരിപ്പിക്കുന്ന പ്രമേയം. അതോടൊപ്പം തന്നെ പരാജയപ്പെട്ട VD Satheesan നേതൃത്വം നൽകുന്ന പ്രതിപക്ഷത്തിനെതിരായിട്ടുള്ള ജനകീയ പ്രതിഷേധവും ഈ പ്രമേയത്തിൽ ഉണ്ടാകും.
അധമ രാഷ്ട്രീയത്തിൻ്റെയും അതുപോലെ തന്നെ കഴിവുകെട്ട രാഷ്ട്രീയത്തിൻ്റെയും പ്രതീകമായിട്ടുള്ള ഇടതിനും വലതിനുമെതിരായി കേരളത്തിന്റെ പ്രതീക്ഷ ഭാരതീയ ജനതാ പാർട്ടിയാണ് എന്ന് ഉയർത്തിപ്പിടിക്കുന്ന വസ്തുതകൾ നിരത്തിക്കൊണ്ടുള്ള ഒരു വലിയ ക്യാമ്പയിനാണ് ഭാരതീയ ജനതാ പാർട്ടി വരും ദിവസങ്ങളിൽ നടത്താൻ ഉദ്ദേശിക്കുന്നത്. അതിന്റെ ആരംഭമാണ് നേരത്തെ സംസ്ഥാന അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ ഇന്നു മുതൽ ദീനദയാൽജിയുടെ ജയന്തി ദിനമായിട്ടുള്ള സെപ്റ്റംബർ 25 മുതൽ നീണ്ടു നിൽക്കുന്ന കേരളത്തിലെ 50 ലക്ഷം വീടുകളിലെത്തുന്ന പ്രചരണ പരിപാടികൾക്കാണ് ഇന്നു മുതൽ ആരംഭം കുറിച്ചിരിക്കുന്നത്. ഇത് കേരളത്തിൽ ഒരു വലിയ രാഷ്ട്രീയ മാറ്റത്തിന് വേണ്ടിയുള്ള ഒരു തുടക്കമാണ്. ഭാരതീയ ജനതാ പാർട്ടി കഴിഞ്ഞ 6 മാസമായിട്ട് ചെയ്തു വരുന്ന മിഷൻ 2025-ന്റെ പ്രവർത്തനവും 27-ാം തീയതി മുതൽ ആരംഭിക്കുന്ന രണ്ടാം ഘട്ട പ്രവർത്തനവും അതിന്റെ സ്വാഭാവികമായിട്ടുള്ള അവസാനം എന്ന് പറയുന്നത് കേരളത്തിലെ ഇടത് വലത് മുന്നണികളുടെ അവസാനമായിട്ട് ഭവിക്കും എന്നാണ് ഭാരതീയ ജനതാ പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ആ തലത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് എല്ലാ മാധ്യമ സുഹൃത്തുക്കളുടെയും കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെയും പിന്തുണ ഭാരതീയ ജനതാ പാർട്ടി അഭ്യർത്ഥിക്കുകയാണ്.
ഈ ഇതൊക്കെ പറയുമ്പോൾ ഇങ്ങനെ പ്രചരണം നടത്തുന്നതിനിടയിലാണ് കേരളത്തിലെ പ്രബലമായ സമുദായ സംഘടന NSS സർക്കാരിനെ പുകഴ്ത്തിയും ശബരിമലയിലൊക്കെ സ്വീകരിച്ച നിലപാടുകൾ അത് വലിയ തരത്തിൽ ഉൾക്കൊള്ളാൻ കഴിയുന്നതാണ് എന്നൊക്കെ പറയുന്നു. സുകുമാരൻ നായരുടെ ഒരു പ്രസ്താവന അങ്ങനെ വരുന്നത് എങ്ങനെയാണ് ഇതിനെ കാണുന്നത്? അത് അതിനെ ന്യായീകരിച്ച് SNDP രംഗത്തെത്തി.
NSS, SNDP പോലെയുള്ള പ്രസ്ഥാനങ്ങൾ ഇന്നത്തെ കേരളത്തിന്റെ സൃഷ്ടിക്ക് ആധാരമായിട്ടുള്ള നവോത്ഥാനത്തിന്റെ കരുത്തു പകർന്ന മഹത്തായിട്ടുള്ള പ്രസ്ഥാനങ്ങളാണ്. ആ പ്രസ്ഥാനങ്ങൾ അതാത് കാലഘട്ടങ്ങളിൽ അവർക്ക് യുക്തമെന്ന് തോന്നുന്ന അവരുടെ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലുള്ള അല്ലെങ്കിൽ അവരുടെ ചിന്താഗതിയുടെ അടിസ്ഥാനത്തിലുള്ള നിലപാടുകൾ എക്കാലത്തും ഒരു നൂറ്റാണ്ടായിട്ട് പല സമയത്തും പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പ്രസ്ഥാനങ്ങളാണ്. ഇത് കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രമോ ജിഹാദി രാഷ്ട്രമോ അല്ല. ഇതൊരു ജനാധിപത്യ രാഷ്ട്രമാണ്. ജനാധിപത്യ രാഷ്ട്രത്തിൽ എല്ലാ സാമുദായിക സംഘടനകൾക്കും എല്ലാ മതസംഘടനകൾക്കും എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും എല്ലാ വ്യക്തികൾക്കും അവരുടേതായിട്ടുള്ള അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യത്തെ ബഹുമാനിക്കുന്നു. BJPയുടെ പ്രഖ്യാപിതമായിട്ടുള്ള നിലപാടിനെതിരായിട്ട് മറ്റൊരു സാമുദായിക സംഘടന പറഞ്ഞാൽ അതിനെ വിമർശിക്കുകയും അതിനെ അവഹേളിക്കുകയും ചെയ്യുന്ന സംസ്കാരം BJPക്കില്ല. അതിനെക്കുറിച്ച് ഞങ്ങൾ പഠിക്കും. വേണ്ടി വന്നാൽ NSS ഉൾപ്പെടെയുള്ള സ്ഥാനങ്ങളുമായിട്ട് ഞങ്ങളുടെ എന്തെങ്കിലും ഉത്കണ്ഠയോ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ അത് ചർച്ച ചെയ്യും. ആ രീതിയിലുള്ള വളരെ പോസിറ്റീവായിട്ടുള്ള ബന്ധം ഞങ്ങൾക്ക് NSS, SNDP ഉൾപ്പെടെയുള്ള കേരളത്തിലെ എല്ലാ സാമുദായിക സംഘടനകളുമായിട്ട് ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിക്കുണ്ട്. ആ ആത്മവിശ്വാസമാണ് ഞങ്ങൾക്ക് കരുത്ത്. അതുകൊണ്ട് അത്തരത്തിലുള്ള പ്രസ്താവനകളൊന്നും ഞങ്ങൾ ഒരു പ്രതിഷേധിക്കേണ്ട പ്രസ്താവനകളായിട്ടോ അതിനെ വിമർശിക്കേണ്ടതായിട്ടോ ഞങ്ങൾ കരുതുന്നില്ല. അതിനുള്ള സ്വാതന്ത്ര്യം ശ്രീ സുകുമാരൻ നായർ, ബഹുമാന്യനായിട്ടുള്ള ജനറൽ സെക്രട്ടറി ശ്രീ സുകുമാരൻ നായർക്കും മഹത്തായ പ്രസ്ഥാനമായിട്ടുള്ള നായർ സർവീസ് സൊസൈറ്റിക്കും ഉണ്ട്.
ഒരു നിയമനിർമ്മാണം കൊണ്ടുവരുമെന്ന് കേന്ദ്ര സർക്കാർ പറഞ്ഞിരുന്നു. ഇപ്പോഴും അതേ BJP സർക്കാരാണ് തുടരുന്നത്. പക്ഷേ അങ്ങനെ ഒരു നിയമനിർമ്മാണം ഉണ്ടായിട്ടില്ല. ശബരിമലയുടെ വിഷയത്തിൽ കള്ളക്കളിയാണ് BJPയുടെയും കോൺഗ്രസിന്റെയും ഭാഗത്തുണ്ടായതെന്നുള്ളതാണ് വിമർശനം.
ശബരിമല വിഷയത്തെ സംബന്ധിച്ച് നിയമനിർമ്മാണം നടത്തുമെന്ന് കേന്ദ്ര സർക്കാർ ഇന്നേ വരെ പറഞ്ഞിട്ടില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം പന്തളത്ത് നടന്ന അയ്യപ്പ സംഗമം, വിശ്വാസികളുടെ മഹത്തായിട്ടുള്ള സംഗമം, ആ വിശ്വാസികളുടെ മഹത്തായ സംഗമത്തിൽ ദക്ഷിണ ഭാരതത്തിൽ നിന്നുള്ള വിവിധ നേതാക്കന്മാർ പങ്കെടുത്തു, സന്യാസി ശ്രേഷ്ഠന്മാർ പങ്കെടുത്തു. ശരണം വിളിയാൽ മുഖരിതമായിട്ടുള്ള ആധ്യാത്മികവും അതോടൊപ്പം തന്നെ ഭക്തിസാന്ദ്രവുമായിട്ടുള്ളൊരു സമ്മേളനമായിരുന്നു പന്തളത്ത് നടന്നത്. ആ സമ്മേളനത്തിൻ്റെ അവസാനം അവിടെ അവതരിപ്പിച്ച പ്രമേയം, അവിടെ പാസാക്കിയ പതിനായിരക്കണക്കിന് വരുന്ന അയ്യപ്പ ഭക്തർ പാസാക്കിയ പ്രമേയം അതേ വേദിയിൽ വെച്ച് പാർട്ടിയുടെ സമാരാധ്യനായിട്ടുള്ള സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖറിന് അവിടെയുള്ള സന്യാസിമാരും അവിടെ കൂടിയ ആൾക്കാരും ഒരുമിച്ച് ചേർന്ന് കൈമാറി. അദ്ദേഹം അന്ന് ആ വേദിയിൽ പറഞ്ഞത്, ഈ പ്രമേയം നടപ്പാക്കിപ്പിക്കുന്നതിന് വേണ്ടി ഇന്ത്യയുടെ പ്രധാനമന്ത്രി ബഹുമാന്യനായിട്ടുള്ള ശ്രീ നരേന്ദ്രമോദിയെ നേരിട്ട് കണ്ട് ഇത് നടപ്പാക്കിപ്പിക്കാൻ കേന്ദ്ര സർക്കാരിൻ്റെ എല്ലാവിധമായിട്ടുള്ള ഭാഗത്തുനിന്നുള്ള പരിശ്രമവും താൻ നടത്തും എന്നുള്ള വാക്കാണ് പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർ നൽകിയത്. ആ വാക്ക് ഭാരതീയ ജനതാ പാർട്ടി പാലിക്കും. അവിടെ ശബരിമല വിഷയത്തിന് പരിഹാരം കാണാൻ, ശബരിമലയിലെ വികസന വിഷയങ്ങൾക്ക് പരിഹാരം കാണാൻ, ശബരിമലയുടെ ആചാരങ്ങളും അതോടൊപ്പം തന്നെ അവിടുത്തെ മറ്റ് പൂജാ സംവിധാനങ്ങളും വേണ്ടവണ്ണം നടക്കുന്നു എന്ന് ഉറപ്പുവരുത്താൻ, അതുപോലെ തന്നെ അവിടെ വരുന്ന അയ്യപ്പ ഭക്തർക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പാക്കാൻ ഭാരതീയ ജനതാ പാർട്ടി ഏതൊരു രാഷ്ട്രീയ പാർട്ടിയേക്കാളും പ്രതിജ്ഞാബദ്ധമാണ്. ആ പ്രതിജ്ഞാബദ്ധത ഞങ്ങൾ വരും നാളുകളിൽ കേരളത്തിലെ ശബരിമല ഭക്തന്മാരുടെ മുമ്പിൽ തെളിയിക്കും. അതിനുവേണ്ടിയുള്ള ദൗത്യമാണ് ശ്രീ രാജീവ് ചന്ദ്രശേഖർ ഏറ്റെടുത്തിരിക്കുന്നത്.
ഈ ആത്മഹത്യ ചെയ്ത അനിൽകുമാറിന്റെ സംഭവത്തിൽ വീണ്ടും ഇതിലൊരു പ്രതികരണത്തിന് തയ്യാറാണോ? BJPക്കുള്ളിൽ നിന്ന് ഒരുപാട് കൗൺസിലർമാർ ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇത്തരത്തിൽ BJPക്കെതിരെ പ്രചരണങ്ങൾ നടത്തുക, അതുപോലെ തന്നെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പോലും ഇത്തരത്തിലൊരു വിമർശനം ഉന്നയിക്കുന്ന വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ എന്താ പറയാനുള്ളത് ഇപ്പോൾ?
എനിക്ക് പറയാനുള്ളത്, ശ്രീ അനിൽകുമാർ ഞങ്ങളുടെ പ്രിയങ്കരനായിട്ടുള്ളൊരു നേതാവാണ്. അദ്ദേഹത്തിൻ്റെ ശവശരീരത്തിൽ നിന്ന് നിങ്ങൾ രാഷ്ട്രീയം കളിക്കരുത്. അദ്ദേഹത്തിൻ്റെയും കുടുംബത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ മരണത്തെ തുടർന്ന് നൂറുകണക്കിന് പ്രവർത്തകരുടെ കണ്ണുനീരും കുടുംബത്തിൻ്റെ കണ്ണുനീരും നിങ്ങൾ നിങ്ങളുടെ പ്രത്യേക താല്പര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കരുത്. പ്രത്യേകിച്ച് ദേശാഭിമാനി പത്രത്തിനോടും കൈരളി ചാനലിനോടും ഞങ്ങൾക്ക് പറയാനുള്ളത് അതാണ്. ഞങ്ങൾ കൈരളി ചാനലും ദേശാഭിമാനിയും അപവാദ പ്രചരണം നടത്തി ഞങ്ങളുടെ മരണപ്പെട്ട അനിലിനെയും അദ്ദേഹത്തിൻ്റെ ആത്മാവിനെ പോലും ദ്രോഹിക്കുന്ന സമീപനമെടുക്കുന്നതിനെതിരെ രാഷ്ട്രീയമായും നിയമപരമായിട്ടുമുള്ള നടപടികൾ സ്വീകരിച്ചു കഴിഞ്ഞു.
ഇക്കാര്യത്തില്
ഞങ്ങൾ വക്കീൽ നോട്ടീസുകൾ അയച്ചു കഴിഞ്ഞു, കേസുകൾ ഫയൽ ചെയ്തു കഴിഞ്ഞു. അതുമായിട്ട് മുന്നോട്ട് പോകും. ഞങ്ങളുടെ പ്രവർത്തകരുടെ ശവത്തിൽ കുത്താനും ഞങ്ങളുടെ പ്രവർത്തകരുടെ ആത്മാവിനെ ക്രൂശിക്കാനും ഒരു മാധ്യമത്തെയും ഞങ്ങൾ അനുവദിക്കില്ല, ഒരു രാഷ്ട്രീയക്കാരനെയും അനുവദിക്കില്ല.
ഒരു കാര്യം, ഈ വിഷയത്തില് കൈരളിയോ അല്ലെങ്കിൽ ദേശാഭിമാനിയോ യാതൊരു തരത്തിലുള്ള അപവാദ പ്രചരണങ്ങളും നടത്തിയിട്ടില്ല.
അങ്ങേയറ്റം വരെ പോരാടേണ്ടതെല്ലാം പോരാടി മുന്നോട്ട് പോകും. ഇത്ര മാത്രമേ പറയാനുള്ളൂ. ദേശ അപമാനിയോടും കൈരളിയോടും ഇത്രയേ പറയാനുള്ളൂ.
അനിലിന്റെ ആത്മഹത്യക്കുറിപ്പിൽ തന്നെ വ്യക്തമായി പറയുന്നുണ്ട്.
നിങ്ങളുടെ മൂന്നാംകിട രാഷ്ട്രീയം ഞങ്ങളുടെ പ്രവർത്തകരുടെ ശവശരീരത്തിന്റെ പുറത്ത് വേണ്ട എന്നാണ് കൈരളിയോടും ദേശ അപമാനിയോടും ഞങ്ങൾക്ക് പറയാനുള്ളത്.
അനിലിന്റെ ആത്മഹത്യക്കുറിപ്പിൽ തന്നെ പറയുന്നുണ്ട് ആർക്കാണ് ഈ വായ്പ കൊടുത്തെന്നുള്ളത്.
Yes, okay.